മരിച്ചതിന് ശേഷം പബ്ലിക്കായിട്ട് നാട്ടുകാരുടെ മുന്നിൽ, മീഡിയയുടെ മുന്നിൽ എൻ്റെ ഭർത്താവ് മരിച്ചത് കൊണ്ട് എനിക്ക് മറ്റേ ഫ്രീഡം കിട്ടുന്ന സ്റ്റേറ്റ്മെന്റ് പറയാം. എന്നിട്ട് ഇരുന്ന് കൈയടിക്കുക.
അവരെതിരെ ആരോപണം എന്ന നിലയിലല്ല താര കല്യാൺ അത് പറഞ്ഞത്.
ആരായി?
അല്ല അല്ല അല്ലേ പോലും
എല്ലാ പെണ്ണുങ്ങളെ റിപ്രസെന്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ അവസാനം നിങ്ങളോട് തന്നെ ചോദ്യം ചോദിക്കരുത്, ഞാൻ ഇത്ര നാൾ എന്ത് ചെയ്ത്, അതുകൊണ്ട് നിങ്ങൾ പുറത്തേക്ക് വരണം. ഭർത്താവ് മരിച്ചതിന് ശേഷമാണ് ഞാൻ ലൈഫ് എൻജോയ് ചെയ്ത് തുടങ്ങിയത്. ഒരു നടിയുടെ സ്റ്റേറ്റ്മെന്റാണ് ഇത്. ഭയങ്കര കോൺട്രഡിക്ഷൻ ആയിട്ട് തോന്നാൻ കാരണം ഒരു എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള നടിയാണത് പറഞ്ഞത്.
താര കല്യാൺ
ആ, എന്താണ് റോജി? റോജി പറ.
അനു ആദ്യം പേര് പറയാൻ മടിച്ച് ശ്രദ്ധിച്ചോ?
ആ.
ഒരു എസ്റ്റാബ്ലിഷ് ആയ നടിയാണോ? അതിനിപ്പോ എന്താ പബ്ലിക്കായിട്ട് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്?
കഴിഞ്ഞ വർഷം ഡിസംബറിൽ ഒരു പരിപാടിക്കിടെ പറഞ്ഞാണ് ആക്ച്വലി താര കല്യാൺ. ഇപ്പം അത് പിന്നെയും ആരോ കുത്തിപ്പൊക്കി സോഷ്യൽ മീഡിയയിൽ പിന്നെ ആ പോസ്റ്റുകൾ കിടന്ന് കളിക്കുന്നുണ്ട്. ആക്ച്വലി പുള്ളിക്കാരി ഭയങ്കര ഇമോഷണലായിട്ട് സംസാരിച്ചൊരു ഒരിക്കലും ഒരു ഹോസ്പിറ്റലിൽ എന്തോ ആ ഡോക്ടറോട്ടുള്ള അത്ര അടുപ്പമാണ്. അപ്പോൾ അവർ പറയുന്നത് ഏറ്റവും വലിയ കാര്യം ഞാൻ ശരിക്കും ഇപ്പോഴാണ് പുള്ളിക്കാരത്തി ആ ഒരു ഫ്രീഡം ഇപ്പം അനുഭവിക്കുന്നത്. ഇപ്പം ഏറ്റവും കൂടുതൽ പറയുന്ന സംഭവം ഈ ഭക്ഷണത്തിൻ്റെ കാര്യം വരെ ഒരു ഫ്രീഡം കിട്ടുന്നത് പുള്ളിക്കാരിക്ക് ഇപ്പോഴാണെന്ന് ഒരു തോട്ട് പുള്ളിക്കാരി പറയുന്നുണ്ട്.
പിന്നെ അവർ പറയുന്നുണ്ട് സ്വാതന്ത്ര്യം ഒന്നും ആരും തരേണ്ടതല്ല, അങ്ങനെയൊക്കെ ആയിപ്പോയി എന്നുള്ളതാ. പക്ഷെ ആ സ്റ്റേറ്റ്മെന്റിനെ എടുത്ത് വളച്ചൊടിച്ച് ഒരുപാട് സൈബർ അറ്റാക്ക് താര കല്യാണിന് കിട്ടി.
കല്യാണം കിട്ടിയിട്ടുണ്ടോ?
അനു ഒന്ന് വിചാരിക്കുന്നത് ആ സ്റ്റേറ്റ്മെന്റ്
ആ വളരെ കറക്റ്റാണ്. പക്ഷെ ആ പറഞ്ഞ സെൻസിൽ നമ്മൾ മനസ്സിലാക്കണം എന്നുള്ളതാണ്. ഇപ്പൊ താര കല്യാൺ വലിയൊരു നടിയല്ല, പക്ഷെ നടിയാണ്, ഡാൻസറാണ്, എല്ലാം ആണ്. പക്ഷെ അവർക്ക് ചിലപ്പോൾ ഈ ഫീൽഡിലൊക്കെ തൻ്റെ കഴിവ് കുറച്ചും കൂടിയൊക്കെ പ്രകടിപ്പിക്കാനോ അല്ലെങ്കിൽ വേറൊരു പൊസിഷനിൽ എത്താനോ സാധിക്കുമായിരുന്നിരിക്കണം. എന്തൊക്കെയോ ഒബ്ജെക്ഷൻസ് കൊണ്ടായിരിക്കണം ചിലപ്പോൾ അവിടെ ഒതുങ്ങിപ്പോയത്. ഒരുപാട് പേരറിയാം, ഇപ്പോൾ ഭരതനാട്യം കളിക്കും അല്ലെങ്കിൽ ഡാൻസർ ആണെന്ന് അറിഞ്ഞുകൊണ്ട് ഒരു പെണ്ണിനെ വിവാഹം ചെയ്യാണ്. വിവാഹത്തിന് ശേഷം നീ ഡാൻസ് കളിക്കരുത്, ഭരതനാട്യം പഠിക്കാൻ പോകണമെന്ന് പറയുമ്പോൾ ഭരതനാട്യം എന്ന് പറഞ്ഞാൽ ഭരതമുനിയുടെ അഴിഞ്ഞാട്ടാണെന്ന് പറഞ്ഞ ആൾക്കാരവരെ എനിക്കറിയാം.
പക്ഷെ ഒരു മിനിറ്റ്,
ഒരു കാര്യം ചോദിക്കട്ടെ, ഇതിപ്പോ മരണശേഷം അനുവിന്റെ ഹസ്ബൻഡാണെന്ന് പറഞ്ഞെങ്കിലോ അനുവിനെ പറ്റി?
ആ, അതാണ് ഞാൻ പറഞ്ഞത്.
അല്ല, അപ്പൊ അതിലെന്താ അതിന്റെ ഉള്ളതായിരിക്കും ഇല്ലാത്തതായിരിക്കോ?
അത് ഉൾക്കൊള്ളാനുള്ള മാനസിക വലിപ്പം നമുക്ക് മൂന്ന് പേർക്കുണ്ട്. ഞാൻ പറഞ്ഞു
അല്ല, പറ പറ, എന്തായിരിക്കും അപ്പൊ ഫീൽ? എന്തായിരിക്കും?
ഫീൽ നമുക്കപ്പോ അത് മനസ്സിലാവണല്ലോ. ഇപ്പൊ താര കല്യാൺ അതൊരു നെഗറ്റീവ് സ്റ്റേറ്റ്മെന്റ് അല്ല. കാരണം താര കല്യാൺ പല കാര്യങ്ങൾ മാറ്റി വെക്കേണ്ടി വന്നിട്ടുണ്ടാവും.
നെഗറ്റീവ് പോസിറ്റീവ് ഇരിക്കട്ടെ, ഇത് പറ.
വിവാഹ ജീവിതത്തിൽ ആണിനായാലും പെണ്ണിനായാലും പല കാര്യങ്ങളും മാറ്റി വെക്കേണ്ടി വരും.
ഞാൻ ചോദിച്ചതിന്
പുരുഷന്മാർക്ക് അത് കുറച്ച് കുറവാണ്. കാരണം പുരുഷന്മാരെ ഭാര്യമാർ റെസ്ട്രിക്ട് ചെയ്യാന്ന് വിചാരിക്കുക, അവിടെ പോരുത് ഇവിടെ പോരുത്. എന്നാലും പുരുഷന്മാർക്ക് ഒരു ടൈം പീരീഡ് കഴിഞ്ഞാൽ രാത്രി ലേറ്റ് ആയിട്ട് വരാനും അങ്ങനെ കുറേ കാര്യങ്ങൾ പ്രിവിലേജസ് ഉണ്ട്. പക്ഷെ പെണ്ണുങ്ങളുടെ കാര്യത്തിൽ അങ്ങനെയല്ല. അത് സൊസൈറ്റി ആക്സെപ്റ്റ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്.
ഇത് കുറച്ച് നാളത്തെ, ഇത് കുറച്ച് നാളത്തെ മുന്നത്തെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അല്ല മുന്നത്തെ കാര്യം
ഇപ്പോഴും ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയുന്നില്ല. ഇത് ഇത്
ഇപ്പോഴും ഇല്ല റോജി.
അതിനുത്തരം പറയാം.
ഉണ്ട് അനുവിനില്ലേ?
അത്
ഒരു മിനിറ്റ് കേട്ടോ.
ആ, ഇപ്പോഴും ഉണ്ടത്. ഇപ്പൊ ഞാൻ ആ ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഇവിടെ വന്നിരുന്ന് ഇപ്പൊ ഈ സംസാരിക്കുന്നത് ചിലപ്പോ എൻ്റെ വീട്ടില് ഇഷ്ടക്കേടും ഇഷ്ടവും എല്ലാം ഉണ്ടാവും.
അനു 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 അനുവിന്റെ ഇഷ്ടത്തിനാണോ പോകുന്നത്? അനു അനുവിന്റെ
പക്ഷെ ഇഷ്ടക്കേടുണ്ടെങ്കിൽ അതിനെ തരണം ചെയ്ത് ഇവിടെ വന്നിരിക്കുന്നു. ഇരുന്ന് കഴിഞ്ഞാൽ അത് എൻ്റെ ലൈഫിനെ ബാധിക്കരുത്. അങ്ങനെ നമ്മൾ പെണ്ണുങ്ങൾ അങ്ങനെ ടാലിയാക്കി കൊണ്ടുപോകുന്നതാണ് പല കുടുംബങ്ങളിലും.
അങ്ങനെയൊന്നും ഇല്ല. ഇപ്പത്തെ ഉണ്ട് ഒരു ലേശം ഉള്ളേരിയ ഗ്രാമപ്രദേശങ്ങളിലേക്ക് പറഞ്ഞ സാധനം ഉണ്ടാവും. പക്ഷേ ഈ പറഞ്ഞ ഇപ്പം നമ്മുടെ ഇവിടെ നിലവിൽ ഇത് കുറഞ്ഞു വന്നു, ഭയങ്കര താരതമ്യം വളരെ കുറവാണ്.
കുറഞ്ഞു
ഞാൻ കാര്യം ചോദിക്കട്ടെ, മരണശേഷം ഇത് ഭർത്താവാണ് പറഞ്ഞത് നിങ്ങൾ സ്റ്റേറ്റ്മെന്റ് ഈ പറഞ്ഞ അനു ഇത് തിരുത്തി പറയും, അതെന്ത് പണി കാണിച്ചതിന് മുമ്പ് പറഞ്ഞൂടെ എന്ന് ചോദിക്കും.
തിരുത്തി പറയും.
മനസ്സിലായി? ഇത് ഇവരുടെ പക്ഷമാണ്. എപ്പോഴും സ്ത്രീ പക്ഷം എന്ന് പറഞ്ഞൊരു പക്ഷമുണ്ട്.
പക്ഷെ
ഇവർക്ക് അവരുടെ കാര്യം പോലും വേണ്ട സാറ്റിസ്ഫാക്ഷൻ കിട്ടാൻ. മറ്റേതെങ്കിലും സ്ത്രീയുടെ കാര്യങ്ങൾ പറഞ്ഞാണെങ്കിലും ഈ സ്ത്രീകൾ സാറ്റിസ്ഫാക്ഷൻ കൊള്ളും.
അല്ല, ഇപ്പൊ ജൂബി പറഞ്ഞില്ലേ ഭക്ഷണത്തിന്റെ കാര്യം,
കണ്ടോ, ഇത് കണ്ടോ, മനസ്സിലായോ? നമുക്കിപ്പോ ഈ വിഷയം ഇപ്പൊ നമ്മൾ നോർമലി എങ്ങനെ ചർച്ച ചെയ്യുന്നത്, നമ്മൾ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഓരോ പോയിന്റുകൾ എടുത്തിട്ട് നമ്മൾ സാധനം സംസാരിക്കുക. നമുക്ക് ഇതൊന്ന് പേഴ്സണലായിട്ടൊന്ന് സംസാരിച്ച് നോക്കാം. ജുബി, ഇത് ജുബിക്കാണ് സംഭവിച്ചിരുന്നെങ്കിൽ എന്തായിരിക്കും ഫീൽ
ഏത് പറയുന്നത് എൻ്റെ പാർട്ട്ണറാണെങ്കിൽ, എൻ്റെ പാർട്ട്ണർ അങ്ങനെ പറയുന്നെങ്കിൽ, എൻ്റെ പാർട്ട്ണറാണങ്ങനെ പറയുന്നെങ്കിൽ രണ്ട് ഫീലുണ്ടാവും.
ഈ പറയുന്ന കാര്യം? അതെ അതെ,
ഒന്ന്, ഇതെന്ന് നേരത്തെ പറയാഞ്ഞെന്നുള്ള ഫീലുണ്ട്. ഇത് എന്നോട് പറയാമല്ലോ, ഇങ്ങനത്തെ സംഭവങ്ങളുണ്ട്, ഇങ്ങനത്തെ സ്വാതന്ത്ര്യ കുറവുകളുണ്ട്, ഇത് പറ്റുന്നില്ല എന്ന് എനിക്ക് അങ്ങനത്തെ ഫീലുണ്ട് എന്ന് എന്നോട് പറയാമല്ലോ എന്നൊരു ഫീൽ വരും. രണ്ട്, ഒബ്വിയസ്ലി ഒരു വിഷമം വരും. കാരണം ഇത് നമുക്കറിയാൻ അറിയുന്ന നേരത്തെ പറയാം.
ഇത് നാട്ടുകാർ അറിയേണ്ട ഒരു വിഷയമല്ലല്ലോ, ഇത് നമ്മുടെ ഫാമിലി ഇഷ്യൂ അല്ലേ? ഫാമിലിക്ക് എന്തെങ്കിലും മൂല്യം വേണ്ടേ? അങ്ങനെ പിന്നെ ഭാര്യ ഹസ്ബൻഡായിട്ട് ജീവിച്ചു എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥമുള്ളത്?
പക്ഷേ ഇല്ല, അവിടെ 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 വേറെ ഫാക്ടറുണ്ട്, അവിടെ വേറെ ഫാക്ടറുണ്ട്.
അങ്ങനെയാണെങ്കിൽ ഇത് പറയാൻ പറ്റും. നമുക്ക് വേണ്ടി രണ്ട് രീതിയിൽ എടുക്കാം. ആ
ഇപ്പം ഞാൻ പറയട്ടെ, ഞാനും റോജിയും ഫ്രണ്ട്സാണ്. പക്ഷേ എത്ര കാര്യം പറഞ്ഞെന്ന് പറഞ്ഞാലും റോജിക്കുള്ളിലും റോജിൻ്റെ കുറച്ച് കാര്യങ്ങൾ സീക്രട്ടായിട്ടുള്ള സാധനം വെച്ച് ഞാൻ എന്നോട് പറയത്തില്ല, എനിക്കറിയാനും പാടില്ല. നമ്മൾ 10 12 20 വർഷം തിക് ഫ്രണ്ട്സ് ആണെങ്കിലും മറ്റേ ഒരു പായക്കിടന്ന് ഒരു പാത്രത്തിൽ ഉണ്ട് വളർന്ന കുറച്ച് രഹസ്യങ്ങളുണ്ടായിരിക്കും.
ശരിയാണ്
ഇത് ചില കാര്യങ്ങളുണ്ട്. ഇപ്പം ഒരു ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്, അതായത് എത്ര മോഡേണിസം പറഞ്ഞെന്ന് പറഞ്ഞാലും പെൺകുട്ടികളുടെ മനസ്സിൽ എപ്പോഴും ഒരു സാധനമുണ്ട്. അതായത് ഇത് ഞാൻ പറയണോ, ഇതിങ്ങനെ പറഞ്ഞാൽ ശരിയാവോ, അല്ലെങ്കിൽ ഇങ്ങനെയാണോ ജീവിക്കുന്നത്, അതായത് ഭർത്താവ് പറയുന്നത് മാത്രമേ കേട്ട് ജീവിക്കാൻ പാടുള്ളൂ എന്നൊരു സാധനമുണ്ടല്ലോ. ഈ സാധനം പണ്ട് മുതലേ ആൾക്കാർ ഈ പ്രീ സജഷൻ കൊടുത്തു വെച്ചിട്ടുണ്ട്. റോജി പറഞ്ഞ പോലെ പ്രീ സജഷൻ കൊടുത്തു വെച്ചിട്ടുണ്ട്. ഇത് സത്യമാണെന്ന് വിശ്വസിക്കുന്ന ഭൂരിഭാഗം ആൾക്കാരും. ഇപ്പം ഞാൻ ഒരു എന്നോട് എനിക്കൊരു നമുക്കൊരു ബിരിയാണി കഴിക്കണം, നമ്മളെന്തോ ചെയ്യുന്നത്, ഡാ നമുക്കൊന്ന് ബിരിയാണി വെച്ചാൽ പോയാലോ?
ജുബി, ഇപ്പൊ നമ്മളിപ്പോ ഫ്രണ്ട്സിന്റെ കാര്യം ഇവിടെ ആ ശരി.
അല്ലല്ല, പാർട്ട്ണർ തന്നെ, പാർട്ട്ണർ ഞാൻ പാർട്ട്ണർ പറയുന്നത്.
അപ്പൊ ഞാൻ പറഞ്ഞെന്നറിയാമോ, ഈ സാധനം ഓൾറെഡി അതൊരു ഇൻസൾട്ട് അല്ലേ ശരിക്കും? ഇപ്പൊ അനുവിനിപ്പോ അങ്ങനെ പറയാം, എനിക്ക് തോന്നില്ല അനു അങ്ങനെ പറയുമായിരിക്കും, പക്ഷെ അത് ഇൻസൾട്ട് അല്ലേ? മരണശേഷം എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒപ്പം ഞാൻ താമസിച്ച് എനിക്ക് ഫ്രീഡം ഉണ്ടായിരുന്നില്ല, ഞാൻ ഇപ്പോഴാണ് ജീവിച്ചു തുടങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മരണശേഷം ഒരു വ്യക്തി ഇൻസൾട്ടിന് തുല്യമല്ലേ? അതിനെ എങ്ങനെ നമുക്ക് പോസിറ്റീവായിട്ട് എടുക്കാൻ പറ്റുന്ന അനു?
അത് ഇൻസൾട്ട് അല്ല, അത് റിയാലിറ്റി ആണ്. ഇപ്പൊ കല്യാണം കഴിച്ചതിന് ശേഷം നമ്മളുടെ ഇഷ്ടങ്ങൾ പലതും പെണ്ണുങ്ങൾക്ക് മാറ്റി വെക്കേണ്ടി വരുന്നുണ്ട്. കാരണം ഫുഡ് പോലും, ഇപ്പൊ താര ഫുഡിന്റെ കാര്യം പറഞ്ഞാൽ തുടങ്ങിയത്. ഇപ്പൊ രാവിലെ എനിക്ക് വണ്ണം കുറച്ച് ഡയറ്റ് എടുക്കാനായിട്ട് എനിക്കൊരു സ്മൂത്തി കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവും. പക്ഷെ എൻ്റെ ഭർത്താവിന് പുട്ടും കടലയും വേണം, അല്ലെങ്കിൽ മകന് ഇടിയപ്പം വേണം. നമ്മൾ ആർക്കാണ് പ്രിഫറൻസ് കൊടുക്കുക? സ്ത്രീകൾ കുട്ടിക്കും ഭർത്താവിനോട് പ്രിഫറൻസ് കൊടുക്കുക. അപ്പൊ എൻ്റെ ഇഷ്ടം മാറ്റി വെക്കാണ്. അത് സ്നേഹത്തോടെ ചെയ്യുന്നതാണ്. അവർക്ക് നമ്മൾ പ്രിഫറൻസ് കൊടുത്തോണ്ട് നമ്മൾ മാറ്റി വെക്കാണ്.
അത് കുട്ടിയുള്ളത് കൊണ്ടും പിന്നെ നമ്മുടെ ദാമ്പത്യം കേടായി പോണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ എടുക്കുന്ന എഫേർട്ടാണത്. ഇപ്പൊ നീ പറഞ്ഞ പോലെ റോജി പറയണ എന്തുകൊണ്ട് ഭർത്താവിനോട് പറയാൻ പാടില്ലായിരുന്നു, അത് പറഞ്ഞാൽ നടക്കാത്ത കൊണ്ട് നമ്മളത് മാറ്റി വെച്ച് നമ്മൾ ആ ദാമ്പത്യം നന്നായിട്ട് മുന്നോട്ട് പോട്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ സ്ട്രഗിൾ ചെയ്യും, സഫർ ചെയ്യുന്നതാണത്.
അതാ ചോദിക്കുന്നത്. ഈ സ്ട്രഗിൾ സഫർ എന്തിനാ?
പക്ഷെ ഒരു കാര്യമുണ്ട്, എല്ലാ ആണായാലും പെണ്ണായാലും മനുഷ്യജാതി ഒട്ടും ആഗ്രഹിക്കുന്ന കാര്യം സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സാധനമാണ്, ഏതൊരു റിലേഷൻഷിപ്പിലാണെങ്കിലും അല്ലേ. ആ സ്വാതന്ത്ര്യം, നമുക്കുള്ള സ്വാതന്ത്ര്യം നമ്മളത് മാറ്റി വെച്ച് കുടുംബത്തിന് വേണ്ടി കൊടുക്കുന്നതാണ് പലയിടത്തും പെണ്ണുങ്ങൾ ചെയ്യുന്നത്.
ഞാൻ ഒരു കാര്യം
ഒട്ടുമിക്ക പുരുഷന്മാരോട് ചോദിച്ചു, ഭർത്താക്കന്മാരോട് ചോദിച്ചാൽ ഇത് തന്നെ തിരിച്ചു പറയും.
ആ
ഇപ്പൊ അനു പറഞ്ഞ പോയിന്റ് ഉണ്ടല്ലോ, ഇതൊക്കെ തന്നെ പുരുഷന്മാർക്കും ഉണ്ടാവും പറയാൻ
അല്ല, വേറൊരു
പുരുഷന്മാർക്ക് ഓപ്ഷൻ ഉണ്ട്
എല്ലാ
ഏറ്റവും
റോജി,
ഫാമിലിയിലും, മനസ്സിലായോ?
വലിയ കോമഡി എന്തറിയോ?
ഓപ്ഷൻ കൂടുതലാണ് പുരുഷന്മാർക്ക്.
ഇല്ലില്ല, ഏറ്റവും വലിയ കോമഡി എന്തറിയോ? നാളെ മുതൽ അനുവിൻ്റെ ഹസ്ബൻഡ്, അനുവിൻ്റെ പാർട്ട്ണർ അനുവിൻ്റെ അടുത്ത് പറയാ, എടാ നിനക്ക് ഇഷ്ടമുള്ള നീ ചെയ്തു, എന്നാൽ പോലും എടാ എടാ ഒന്ന് എടാ എന്താണ് നീ പറഞ്ഞോ, ഒന്ന് പറഞ്ഞിട്ട് ചെയ്താൽ മതി.
ഉം. ഉം. ഉം.
പക്ഷെ നാളെ ആണെങ്കിൽ അനു എന്ത് ചെയ്യും? അനു ഹലോ, അതെ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഞാനൊരു ഡ്രസ്സ് എടുത്തോട്ടെ എന്നേ ചോദിക്കത്തുള്ളൂ. ഞാൻ ഒരു ഡ്രസ്സ് എടുക്കുവാണെന്ന് അനു അന്നും പറയത്തില്ല, ഇന്നും പറയത്തില്ല. പറയൂ?
ഇല്ല ഇല്ല, ഇത് വേറെയാണ്.
അല്ലല്ല, പെർമിഷൻ, അതാ പെർമിഷൻ.
ഇങ്ങനെയുള്ള ആൾക്കാർ ജൂബി പറഞ്ഞ ശരിയാണ്, ഇങ്ങനെ പെർമിഷന്റെ അല്ല. ഇപ്പൊ ഞാൻ ഇവിടെ വന്നിരുന്ന് സംസാരിക്കുന്നത് എനിക്ക് ഇഷ്ടമാണ്, എനിക്ക് എല്ലാവരോടും സംസാരിക്കുന്ന ഇഷ്ടമാണ്, സമൂഹത്തോട് എന്തെങ്കിലും കൺവേ ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ വരുന്നത്. നാളെ എൻ്റെ ഭർത്താവ് എന്നോട് പറയാണ് നീ ഇനി ബ്ലാ ബ്ലാ പരിപാടിക്ക് പോവണ്ട, പോയാ ഞാൻ നിന്നെ ഡിവോഴ്സ് ചെയ്യും, ഞാൻ ഏത് അക്സെപ്റ്റ് ചെയ്യും?
അങ്ങനെ പറയുകയാണെങ്കിൽ
ഏത് അക്സെപ്റ്റ് അല്ലല്ല, ഏത് അക്സെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ അനു തിരിച്ചും പറഞ്ഞിട്ടുണ്ടോ?
പറയുന്നവരാണ് 80% പുരുഷന്മാര്.
അപ്പൊ അവനത് അനുസരിച്ചിട്ടുണ്ടോ?
അത് തിരിച്ചു പറയുന്നുള്ളത് റോജി അസ്യൂം ചെയ്യാണ്, റോജി അസ്യൂം ചെയ്യാണ്.
അപ്പൊ തിരിച്ചമ്മ അനുവിന് കാര്യം അനുസരിച്ചേ പറ്റൂ. അനു അല്ല, ഒരു കുടുംബത്തില് അനു ഹസ്ബൻഡ് അങ്ങോട്ട് ഇങ്ങോട്ട് പാർട്ട്ണർഷിപ്പിൽ നിൽക്കുന്ന സമയത്ത് അനു പറഞ്ഞിട്ടുണ്ടോ പലതും, തിരിച്ചും പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ പിന്നെ ഇത് അങ്ങനെയല്ലേ ചെയ്യാൻ
ഹലോ,
അല്ല,
പറ്റുള്ളൂ.
അത് അസ്യൂം ചെയ്ത കാര്യമാണ്. ഞാൻ ചോദിക്കുന്നതിന് മറുപടി പറയാം.
കറക്റ്റാ കറക്റ്റാ.
ഞാൻ എന്ത് സ്വീകരിക്കും?
പോകണ്ടെന്ന് പറഞ്ഞാൽ
പോകണ്ട, ബ്ലാ ബ്ലാക്ക് പരിപാടിക്ക് പോവണ്ടെന്ന് പറഞ്ഞാ ഞാൻ പോണില്ല, ഞാൻ നിർത്തും.
ആ
പക്ഷെ ഒരു കാര്യമുണ്ട്, അതെന്റെ ഉള്ളിൽ എന്നെ സപ്രസ് ചെയ്തുവാണ്.
പക്ഷെ അതിനു മുമ്പ് ടോക്ക് ഉണ്ടാവുമല്ലോ, അതിനു മുമ്പ് ടോക്ക് ഉണ്ടാവുമല്ലോ, അതിനു മുമ്പ് ടോക്ക് ഉണ്ടാവുമല്ലോ.
ആ ഉണ്ടാവുമല്ലോ.
അതായത് അനു ഈ ബ്ലാ ബ്ലാ ബ്ലാക്ക് പരിപാടിക്ക് പോകണ്ട, അതുകൊണ്ട് ഇന്നതാണ് കാര്യം.
ആ
അപ്പോൾ അനു പറയും ബ്ലാ ബ്ലാ ബ്ലാക്ക് പോയാൽ കഴിഞ്ഞാൽ എനിക്ക് ഇന്നതാണ് ബെനിഫിറ്റ്, എനിക്ക് കുറച്ചുകൂടെ എനിക്ക് കുറച്ച് ഫ്രീ ആകാൻ പറ്റുന്നുണ്ട്.
ആ ആ
ഇത് പറഞ്ഞ് മനസ്സിലാകാൻ പറ്റാത്ത ഭർത്താക്കന്മാരുണ്ടല്ലോ, അവരുടെ കാര്യം നമ്മൾ പറയുന്നില്ല, അവരുടെ കാര്യം ഓക്കെയാ.
ഉണ്ട്. ആ
അതുകൊണ്ട് ഈ പറയുന്ന പേഴ്സൻറ്റേജ് എടുക്കുമ്പോൾ ചിലപ്പോൾ കൂടുതൽ അവരായിരിക്കും.
കൂടുതലവരാ
എന്തുകൊണ്ട് ആ മാറ്റം നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരാൻ പറ്റുന്നില്ല?
മാറ്റം കൊണ്ടുവരണമെങ്കിൽ ഡിവോഴ്സ് ചെയ്യണമെന്നേ.
ഇല്ലെന്നേ, ഇല്ലെന്നേ. എടാ നമ്മളിപ്പോ പറയുന്നുണ്ടല്ലോ,
ഇങ്ങനെയാണ് രണ്ട് ഓപ്ഷൻസ് ആണ് വെക്കുന്നത്. ഒന്നെങ്കിൽ നിനക്ക് ഡാൻസ് കളിക്കാൻ പോവാം, അല്ലെങ്കിൽ നിനക്ക് എൻ്റെ ഭാര്യയായിട്ട് ജീവിക്കാം. ഒരു കലാതിലകമായിട്ടുള്ള പെണ്ണിനോടായിരിക്കും ഈ പറയുന്നത്. അവൾ ഏത് ചൂസ് ചെയ്യും ജൂബി? ഒരു 10-14 വർഷം മഞ്ജു വാര്യർ ചെയ്തതുപോലെ കുടുംബത്തെ ചൂസ് ചെയ്യും. 14 വർഷം കഴിഞ്ഞ് ഇവൾക്ക് ഉള്ളിലുണ്ടാവുന്ന ഒരു സാധനം ഉണ്ട്. അപ്പോഴാണ് ഈ പൊട്ടിച്ചെറിഞ്ഞ് നമുക്ക് എന്തൊക്കെയോ അവസാനം ഒരു ചോദ്യമുണ്ട് വയസ്സാവുമ്പോൾ, ഇത്രയും നാൾ നീയൊക്കെ എന്തെടുത്തു? ഡാൻസ് കളിക്കാൻ കഴിവ് തന്നു, പാട്ട് പാടാൻ കഴിവ് തന്നു, നീ എന്തെടുത്തു പെണ്ണേ എന്നൊരു ചോദ്യം അവസാനം നമ്മുടെ മനസാക്ഷി തന്നെ നമ്മളോട് ചോദിക്കുന്ന ഒരു സമയം ഉണ്ടാവും. അപ്പൊ ഉണ്ടാവും ഇഡ്ഡലി വെച്ചു, സാമ്പാർ വെച്ചു, ഭർത്താവിന് ബിരിയാണി ഉണ്ടാക്കി കൊടുത്തു, ഭർത്താവിന്റെ ഉടുപ്പലക്കി കൊടുത്തു, ഞാൻ എനിക്ക് വേണ്ടി എന്ത് ചെയ്തു? ഓരോ പെണ്ണും അവസാനം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്.
ഇത് എല്ലാ വീട്ടിലും പുരുഷന്മാരും ചോദിക്കുന്ന ചോദ്യം തന്നെ.
ഇരവാദാന്ന് വിചാരിക്കരുത്.
ഇത് സ്ത്രീകൾ മാത്രം ചോദിക്കുന്ന ചോദ്യമില്ല ജുബി. രാവിലെ ഒരു വൈകുന്നേരം വരെ ഈ പട്ടീനെ പോലെ പുറത്തിരുന്ന് ജോലി എടുത്തിട്ട് തിരിച്ച് വന്ന് ഈ വെച്ചുണ്ടാക്കണമെങ്കിൽ സാധനം വേണ്ടേ അടുക്കളയുടെ അകത്ത്? ഈ സാധനം വാങ്ങിക്കണ്ടേ? വേണ്ടേ?
അയ്യേ, ഇത് ഏത് കാലഘട്ടത്തിലെ കാര്യമാണ്?
അല്ലല്ല, ഒരു കാലഘട്ടത്തിൽ ആ അങ്ങനെയൊന്നുമില്ല.
ഭാര്യ വീട്ടിലിരുന്ന് ഉണ്ടാക്കണം. ഭാര്യ ജോലിക്കൊന്നും പോണില്ലേ?
അല്ല, അങ്ങനെയൊന്നുമില്ല. പിന്നെ പിന്നെ നീ എന്താ അങ്ങനെ പറഞ്ഞെന്താ?
ഭാര്യ സമ്പാദിക്കണില്ലേ? എന്ത്?
പിന്നെ നേരത്തെ അങ്ങനെ പറഞ്ഞേ?
ആ,
അതുപോലെ അപ്പൊ സ്ത്രീകൾ മാത്രമൊന്നല്ല ഈ സാധനം അനുഭവിക്കുന്നത്. എല്ലാ വീട്ടിലെ പുരുഷന്മാരും ഇതുപോലെ തന്നെ വീട്ടിൽ രാവിലെ ജോലിക്ക് പോകുന്നു, ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി തന്നെയാണല്ലോ ആ വ്യക്തി ജോലിക്ക് പോകുന്നത്. സ്വന്തം അച്ഛനാണെങ്കിലും ജോലിക്ക് പോയത് അതുകൊണ്ട് തന്നെയാണല്ലോ, ഭർത്താവും ജോലിക്ക് പോകുന്നത് അതുകൊണ്ട്
ഇതാണ് പോയിന്റ്. റോജി പറഞ്ഞതാണ് പോയിന്റ്.
എല്ലാ വീട്ടിലും പോകുന്നുണ്ടല്ലോ, മനസ്സിലായോ? അപ്പൊ പിന്നെ ഈ അനുഭവിക്കാന്ന് പറഞ്ഞാൽ മറ്റേതെങ്കിലും തരത്തിലായിരിക്കും, മാനസികമായ തരത്തിലായിരിക്കും.
ഞാൻ പറഞ്ഞതാ.
എന്താ പുരുഷന്മാർക്ക് ഒരു പ്രശ്നമില്ലേ?
പുരുഷന്മാരെ ഇങ്ങോട്ട് നോക്കിയേ, പുരുഷൻ ഇങ്ങോട്ട് നോക്കിയേ.
അല്ല, ആ ആ
ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി തന്നെയാണ് ഭർത്താവ് ജോലിക്ക് പോകുന്നത്.
അതെ
ഭർത്താവിനും മക്കൾക്കും വേണ്ടി തന്നെയാണ് ഭാര്യയ്ക്ക് ജോലിക്ക് പോകുന്നത്.
ആണ്. അപ്പൊ രണ്ടുപേരും തമ്മിലുള്ള ജീവിതമാണ്, രണ്ടുപേരും തമ്മിലുള്ള ജീവിതമാണ്.
ഇവർക്കോട് സർഗാത്മകത എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാണ്. ആ സർഗാത്മകത അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സാധനം ആണിനും പെണ്ണിനും ഉണ്ട്. അതിനെ എത്ര ദൂരം നിങ്ങൾ അഴിച്ചു വിടുന്നു എന്നുള്ളതാണ് എന്റെ ചോദ്യം. ആണിന് തബല പഠിക്കാം, ആണിന് അത് പഠിക്കാം, ഇത് പഠിക്കാം. കല്യാണത്തിന് ശേഷം ആണിന്റെ എല്ലാ സർഗാത്മകതയ്ക്കും പെണ്ണുങ്ങൾ കൂട്ടു നിൽക്കുന്നുണ്ട്. പെണ്ണുങ്ങൾക്ക് അത് വേണം ഇത് വേണം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു വര വീഴുന്നുണ്ട് പലയിടത്തും. താരകല്യാണിന്റെ കാര്യമാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, അപ്പം
എന്തുകൊണ്ട് താരകല്യാൺ ഇത്ര എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു നടി എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു?
പക്ഷെ അവരുടെ ജനറേഷൻ വേറെയല്ലേ?
അവർ ചെലങ്ക കിട്ടിയത് കണ്ടോ? അവർ ഡാൻസിന് പോയത് കണ്ടോ? ഭർത്താവ് മരിച്ചതിന് ശേഷം പ്രോഗ്രാം ചെയ്തത് കണ്ടോ?
അവരുടെ ജനറേഷൻ മാറ്റമല്ലേ?
ആ, ജനറേഷൻ മാറണനുസരിച്ച് മാറണം.
ജനറേഷൻ കൂടെ മാറ്റമല്ലേ?
മാറ്റാൻ വേണ്ടിയാണല്ലോ നമ്മളിവിടെ സംസാരിക്കുന്നത്.
അപ്പൊ അല്ല, അപ്പൊ ഇത്രയും പബ്ലിക്കായിട്ട് നിന്ന് സ്വന്തം മരിച്ചുപോയ ഭർത്താവ് മരിച്ചതിന് ശേഷമാണ് എനിക്ക് ഫ്രീഡം കിട്ടിയെന്ന് പറയാൻ ഇത്രയും ഗട്ട്സ് ഉള്ള സ്ത്രീക്ക് ആദ്യ കാര്യം ചെയ്യാമായിരുന്നു, മനസ്സിലായോ? അല്ലാതെ ഒരു അവസരം കിട്ടുമ്പോൾ ആ സമയം വരെ ഒരു പുരുഷന്റെ തണലിൽ ജീവിച്ചിട്ട് എല്ലാ കാര്യങ്ങളും ഇപ്പൊ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും കൈപ്പറ്റി കഴിഞ്ഞിട്ട് മരണശേഷം എനിക്ക് ഫ്രീഡം കിട്ടുന്ന പറയുന്ന നിലപാടെന്താ? എന്താ അർത്ഥം എന്താ?
പക്ഷേ ഒരു
മനസ്സിലാവുന്നില്ല.
ആ
അത് മനസ്സിലാവുന്നില്ല.
കാര്യത്തിൽ ഞാൻ റോജി ബ്രോ പറഞ്ഞ ഒരു കാര്യത്തിൽ ഞാൻ സപ്പോർട്ട് ചെയ്യാം. കാരണം ഉണ്ടല്ലോ, ഇപ്പം പറഞ്ഞില്ലേ, ഇത് കേൾക്കുന്ന ഈ ഭർത്താവിൻ്റെ അമ്മയുടെ സഹോദരങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും?
ശോകം അത് ഇവർക്ക് അറിയേണ്ട ആവശ്യമില്ല.
ആലോചിച്ച് നോക്കി. നമ്മളപ്പോഴും പറയുന്നത് താരകല്യാണിൻ്റെ അല്ലെങ്കിൽ ഈ നടിയുടെ അവർക്കുണ്ടായ മാനസികമായ അസ്വസ്ഥതയെ പറ്റിയാണ്. ഈ അസ്വസ്ഥതയല്ലേ അപ്പുറത്ത് വരുന്നത്?
അല്ല, ഇതേ ഈ മരിച്ചുപോയ വ്യക്തി ആയതുകൊണ്ട് മാത്രം നമുക്ക് ചോദിക്കാൻ പറ്റൂല ആ കുടുംബം എങ്ങനെയായിരുന്നു, ഈ സ്ത്രീയുടെ ഒപ്പം ആ പുള്ളി എങ്ങനെ ജീവിച്ചത് നമുക്ക് ചോദിക്കാൻ പറ്റില്ല, എന്ത് മാനസികാവസ്ഥ കടന്നുപോയി നമുക്ക് ചോദിക്കാൻ പറ്റില്ല, എന്തൊക്കെ അനുഭവിച്ചു നമുക്ക് ചോദിക്കാൻ പറ്റില്ല, എന്തൊക്കെ ആ പുരുഷന് നഷ്ടപ്പെട്ടു നമുക്ക് ചോദിക്കാൻ പറ്റില്ല. ഇതൊന്നും ചോദിക്കാൻ വേണ്ടി ആ വ്യക്തി അവിടെ ഇല്ല, മരിച്ചുപോയി. മനസ്സിലായോ? ഇപ്പൊ ഇരുന്ന് എന്ത് വിളിച്ചു പറയാം, ഇപ്പൊ ഇരുന്ന് എന്തും വിളിച്ചു പറയാം. മറ്റൊരാളുടെ ജീവിതത്തിൽ ഞാനിരുന്ന് ഇങ്ങനെയൊക്കെ വിളിച്ചു പറയാം, തെളിവില്ല, ഈ പറയുന്നൊന്നും തെളിവില്ല. മനസ്സിലായോ? ഒരാളിരുന്ന് ഒരു കാര്യം വിളിച്ചു പറയാം, നമ്മളതങ്ങ് ഏറ്റുപിടിച്ചു.
റോജി,
അല്ലല്ലല്ലല്ല, പറഞ്ഞേക്ക്, നമ്മളതങ്ങ് ഏറ്റുപിടിച്ചു. ഏതാണ്ട് നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്ന പോലെ ഒരു അറിവില്ല ഇതിൽ എന്താ സംഭവിച്ചെന്ന്. ആ സ്ത്രീ പറയുന്ന ഒരു കാര്യം മാത്രമാണ്.
റോജി
അപ്പോ മരണശേഷം ഇൻസൾട്ട് ചെയ്യുന്നത് ഈ ഡബിൾ സ്റ്റാൻഡ് എന്നുള്ള പരിപാടി എടുക്കരുത്. കഴിവും തൻ്റെ ഉണ്ടെങ്കിൽ ആദ്യം പറയണമായിരുന്നു, പറ്റില്ലെങ്കിൽ ആ ബന്ധത്തിൽ നിന്ന് പുറത്തു വരണം. അല്ലാതെ ആ വ്യക്തിക്കും കുടുംബമുണ്ട്. അപ്പൊ അത്ര നാൾ ജീവിച്ച വ്യക്തി ആരായി ജുബി?
അല്ല, ഭർത്താവിനെതിരെ ആരോപണം എന്ന നിലയിലല്ല താരകല്യാൺ അത് പറഞ്ഞത്.
ആരായി?
അല്ല അല്ല അല്ലേ പോലും.
എല്ലാ പെണ്ണുങ്ങളെ റിപ്രസെന്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ അവസാനം നിങ്ങളോട് തന്നെ ചോദ്യം ചോദിക്കരുത്, ഞാൻ ഇത്ര നാൾ എന്ത് ചെയ്ത്. അതുകൊണ്ട് നിങ്ങൾ പുറത്തേക്ക് വരണം. എനിക്കിപ്പോ ഭർത്താവ് മരിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആ റിയലൈസേഷനിലേക്ക് വരുന്നത്. എനിക്ക് എന്തൊക്കെയോ ചെയ്യാനുണ്ടായിരുന്നു, പക്ഷെ ആ ചെയ്യാനുണ്ടായിരുന്ന കാര്യങ്ങൾ ഞാൻ മാറ്റി വെച്ചു കുറെ നാളത്തേക്ക് വേണ്ടിയിട്ട്. അപ്പൊ അവർ നമ്മളൊരു അഡ്വൈസ് എന്ന രീതിയിൽ ക്രോസ് സെക്ഷൻ ഓഫ് സൊസൈറ്റിയിൽ ഉണ്ട് ഇങ്ങനെ. അപ്പൊ പെണ്ണുങ്ങളോട് താരകല്യാൺ പറയുന്നതാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ നിങ്ങൾ ചെയ്യണമെന്ന്, അല്ലാതെ ഭർത്താവ് മരിച്ച് അതല്ല അർത്ഥം.
അതെ, അപ്പോ അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ ഈ മരണശേഷം ഈ സാധനം പറയാനാണ് പറയുന്നത്, മനസ്സിലായി? മരണശേഷം വിളിച്ചു പറയുക, അതുവരെ അതും കൈപ്പറ്റി ജീവിക്കുക, മനസ്സിലായി? എന്താണോ പ്രിവിലേജസ്, എന്താണോ കിട്ടുന്നത്, അല്ലെങ്കിൽ മറ്റേ അത് അല്ലെങ്കിൽ സ്വത്തിന്റെ പകുതിയോ ഡിവോഴ്സിന് ശേഷം സ്വത്തിന്റെ പകുതി ഇതൊക്കെ കിട്ടി ജീവിക്കുക, മനസ്സിലായി? മരിച്ചതിന് ശേഷം പബ്ലിക്കായിട്ട് നാട്ടുകാരുടെ മുന്നിൽ, മീഡിയയുടെ മുന്നിൽ എൻ്റെ ഭർത്താവ് മരിച്ചത് കൊണ്ട് എനിക്ക് മറ്റേ ഫ്രീഡം കിട്ടുന്ന സ്റ്റേറ്റ്മെന്റ് പറയാം, എന്നിട്ട് ഇരുന്ന് കൈയടിക്കുക, സൂപ്പർ, എന്ത് എങ്ങനെയുണ്ട്?